ഹലോ ഫ്രണ്ട്സ്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൈറലായ ബീഫ് റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോണത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. ബീഫ് എടുത്തിട്ടുണ്ട്, ഉള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഈ ഒരു പാക്കറ്റ് ചതച്ച മുളക്. നമ്മൾ ചട്ടിയിലാണെന്ന് ബീഫ് റോസ്റ്റ് ഉണ്ടാക്കുന്നത്. ചട്ടി ചൂടായി അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ചധികം ഉള്ളി വേണം ഇതിലേക്ക്. രണ്ടാക്കി കീറി ഇട്ട് കൊടുക്കും. ഒരുപാട് മൂക്കൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് കളറ് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ചതച്ച മുളക് ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു പാക്കറ്റ് ഇടിച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് വേറെ മസാലകളൊന്നും ചേർക്കണില്ല, അത് കാരണം കൊണ്ട് ഇടിച്ചമുളക് ഇത്തിരി അധികം ചേർക്കണം. കുറച്ച് കറിവേപ്പില ചേർത്ത് വെക്കുക. മുളക് നന്നായിട്ട് മൂത്തുണ്ട്. നമുക്ക് ഇനി ബീഫ് ഇട്ട് കൊടുക്കണ്ടേ. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത്രേ ഉള്ളൂ ഇതിൻ്റെ പണി. ഭയങ്കര ഈസി ആയിട്ട് വെക്കാൻ പറ്റിയ ബീഫ് കറിയാണ്. ഒരുപാട് മസാലകളൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. വെള്ളം വേണ്ടവർക്ക് വെള്ളം ചേർക്കാം. ഞാനിപ്പോൾ വെള്ളവും ചേർക്കണില്ല. ഈ ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങൂല, അത് കൊണ്ട് വെന്തോളും. ഇനി ഇത് അടച്ച് വെച്ച് വേവിക്കാം. കുറച്ച് എടുത്ത് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ടേസ്റ്റ് ചെയ്തിട്ട് പറയാം. ചൂടുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. വേറെ ടേസ്റ്റാണ് ഉള്ളത് ഇതിന്. നമ്മൾ സാധാരണ വെക്കുന്ന മസാലയുടെ ടേസ്റ്റ് അല്ല. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതായിരിക്കും. പൊറോട്ടയുടെ കൂടെ ഒക്കെ അടിപൊളിയായിരിക്കും. വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ബൈ.